മോർണിംഗ്. നമ്മളിന്നൊരു നിലക്കടല അഥവാ കപ്പലണ്ടി വറക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ മുളക് പൊടി, ഒരിത്തിരി ഉപ്പ്, ഇത്തിരി പിന്നെ അരിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ്. ഒരു കുറച്ച് കായപ്പൊടി, ഇത്രയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇത് അടിപൊളി ഒരു കപ്പലണ്ടി മസാലയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് ഇത് തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, 2 വറ്റൽമുളക് ഇത്രയും കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഇത്രയും കൂടി ഒത്തിരി വെള്ളം നനച്ചിട്ട് അത് ഇതുപോലെ ആക്കിയെടുക്കണം. ഈ ഞാൻ ഈ കാണിച്ച സാധനങ്ങൾ ഇത്രയും കൂടെ വെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് കുതിർത്ത് പോലെ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് അടുപ്പിൽ തീ കത്തിച്ചിട്ട് തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കത് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില നന്നായിട്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് അതിലേക്ക് കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കറിവേപ്പില വേണം, നല്ല ടേസ്റ്റിയാണ് നമുക്ക് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളത് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. ഇളക്കി ഇളക്കി ആ കറിവേപ്പില എല്ലാം നമുക്കൊന്ന് വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ട് വറുത്തെടുക്കാം. നമുക്ക് വറുത്തെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ കപ്പലണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കപ്പലണ്ടി അപ്പോഴത്തേന് ഇതെല്ലാം പിടിച്ചിരിക്കുമായിരിക്കും. ഇതിലേക്ക് അരിപ്പൊടിയും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അടിപൊളി ടേസ്റ്റാണ് നമുക്ക് ചായയോടൊപ്പമൊക്കെ ഇത് കഴിക്കാനായിട്ട്. പിന്നെ കപ്പലണ്ടി അഥവാ നിലക്കടലയിലുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അണ്ടിപ്പരിപ്പിനെക്കാട്ടി ഗുണമാണെന്നാണ് കപ്പലണ്ടിക്ക് പറയുന്നത്. അത്രയും നല്ല ടേസ്റ്റിയാണ്. ഇപ്പം ചിലർക്ക് ഗ്യാസ് ഉള്ളവർക്ക് നമ്മൾ തൊലി കളഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരത്തില്ല. എല്ലാം തൊലി കളഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നം വരത്തില്ല. നമുക്ക് കപ്പലണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. കപ്പലണ്ടി ഇട്ട് കൊടുത്ത് നമുക്കിത് മെല്ലെ വറുത്തെടുക്കാം. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. നമ്മൾ ഈ അരിപ്പൊടി കൂടി ഇടുന്നതുകൊണ്ട് അങ്ങനെ തന്നെ അതിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ഇത്. പിന്നെ അതിലേക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും അധികം വരാതിരിക്കാൻ നമ്മൾ വെളുത്തുള്ളി നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം നമ്മൾ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചായയോടൊപ്പം നല്ലൊരു സ്നാക്സായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ വറുത്ത് നമ്മൾ എടുക്കണം. നന്നായി വരണ്ട് വരണം. അതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് കോരി വെക്കാം. അടിപൊളിയല്ലേ കണ്ടിട്ട് തന്നെ. അപ്പോൾ നമുക്കിതിനോടൊപ്പം തന്നെ ഈ വറ്റൽ മുളക് വറുത്തതും ഒരിത്തിരി വെളുത്തുള്ളിയും ഈ കപ്പലിൻ്റെയും കൂടി ചേർത്ത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് അരിപ്പൊടി ചേർത്തിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ, അടിപൊളി റിസൾട്ടാണ്. നല്ല നല്ല ടേസ്റ്റി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണത് ചായ കുടിക്കാനൊക്കെ.
ഒരു പ്രാവശ്യം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാം ഇങ്ങനെ അങ്ങ് നന്നായിട്ട് വരണ്ട് വരുമ്പോഴത്തേന് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഉപ്പിൻ്റെയും മുളക് പൊടിയുടെയും പിന്നെ ഒരിത്തിരി കായപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്. ആ കായപ്പൊടിയൊക്കെ നല്ല വയറിനൊക്കെ നമുക്ക് നല്ലതാണ്. വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു കപ്പലണ്ടി ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പം നല്ലൊരു വിഭവമായി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. നമുക്കിത് കണ്ടല്ലോ, ഇത് ഇതുപോലെ ഇരിക്കും. ഞാൻ തീരെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുള്ളൂ. ഇത് കാണിക്കാൻ വേണ്ടി കുറച്ച് കപ്പലണ്ടി മാത്രമേ ഞാൻ ഇത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് ഇതുപോലെ ചെയ്യണേ. നല്ല ക്രിസ്പിയാണത്. Thank you.